Yo what's up guys, നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, ഇന്ന് വളരെ ഒരു ദുഃഖമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അമേരിക്കൻ പൊളിറ്റിക്സിനെ പറ്റിയാണ്. അമേരിക്കൻ പൊളിറ്റിക്കലി ലീഡറായ ചാർലി കിർക്കിൻ്റെ കാര്യമാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ പോകുന്നത്. വളരെ ദുഃഖകരമായിട്ടൊരു കാര്യമാണ്. ചാർലി കിർക്കിനെ ഇന്നലെ ഏകദേശം ആറു മണിയാണെന്ന് തോന്നുന്നു കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആരാണ് ചാർലി കിർക്ക്, എന്തുകൊണ്ട്, കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. Welcome back to my channel. Charlie Kirk ആരാണ്? പൂർണ്ണനാമം എന്ന് പറയുന്നത് ചാൾസ് ജെയിംസ് കിർക്ക്. ജനനം ഒക്ടോബർ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ഏകദേശം മുപ്പത്ത് വയസ്സോളം പ്രായമുണ്ട്. അമേരിക്കൻ കൺസർവേറ്റീവ് രാഷ്ട്രീയ പ്രവർത്തകനാണ് ഇദ്ദേഹം. എഴുത്തുകാരനാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഒരു സ്പോക്സ് പേഴ്സൺ. അപ്പോൾ ഈ ആദ്യമായിട്ട് ഞാൻ കുറച്ച് ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു മെയിൻ അച്ചീവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു സംഗമം ഇദ്ദേഹം സൃഷ്ടിച്ചു. Turning point of U S A, T P U S A എന്നാണ്. ഒരു യുവജന സംഘടന, ഒരു യൂത്ത് സംഘടന. അപ്പോൾ ഈ യൂത്ത് സംഘടനയിൽ ഇദ്ദേഹം ക്യാമ്പസുകളിലും ക്യാമ്പസ്, അതായത് ഈ കോളേജ് ക്യാമ്പസും അങ്ങനെ പല സ്ഥലത്തിലും എന്താ പറയുക കൂടിയിരുന്ന് കൺസർവേറ്റീവ് മൂല്യങ്ങൾ, ഓക്കെ, നമുക്ക് അമേരിക്കയിൽ കൺസർവേറ്റീവ് ഉണ്ട്, എന്താ പറയുക ലിബറലും ഉണ്ട്. അപ്പോൾ ഈ കൺസർവേറ്റീവിൻ്റെ വാല്യൂസൊക്കെ കാര്യങ്ങളൊക്കെ എന്താണോ അതൊക്കെ ഇദ്ദേഹം ആ ക്യാമ്പസുകളിൽ നിന്ന് ഇൻ്റർവ്യൂവിൽ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഗ്രൂപ്പ് ഓഫ് PEOPLE ഇനെ പിടിച്ചിരുത്തി കറക്റ്റ് ഈ വാല്യൂ കാര്യങ്ങളെല്ലാം എന്താ പറയുക ഇങ്ങനെ പ്രചരിപ്പിക്കും. അപ്പോൾ ഒരു ഇതാണ് ഇതിലെ ഈ ഒരു ചാർലി കിർക്കിൻ്റെ ഒരു മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെ ക്യാമ്പസുകളിൽ പോയിരുന്ന് ഇങ്ങനെ സംഭാഷണം നടത്തുക. അപ്പോൾ ഈ ടി പി എസ് സിയുടെ ഒരു സംസ്ഥാനത്ത് എന്താ പറയുക ഒരു മുഖ്യ വരകായിട്ട് എന്താ പറയുക കിർക്കായിരുന്നു ഇതിൻ്റെ ഒരു മെയിൻ പോയിൻറ്റ്. കിർക്കായിരുന്നു ഒരു മുഖ്യ തലവനെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ രാഷ്ട്രീയമായിട്ട് ഇത് കൂടുതലുണ്ട് പോളിങ്ങിലും ആക്ഷനുകളും, പിന്നെ അങ്ങോട്ട് കുറേ ഗ്രൂപ്പുകളൊക്കെ സ്ഥാപിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതൊരു വലിയൊരു സംഭവമായിട്ട് എന്താ പറയുക മാറിക്കഴിഞ്ഞു. ഇതിൻ്റെ അർത്ഥം ഈ ഒരു ചാർലി കിർക്കിൻ്റെ ഒരു ഫോളോവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളും ആ റേഞ്ചങ്ങ് എന്താ പറയുക പോയി. അങ്ങനെ നിരവധി പിന്നെ എന്താ പറയുക പുസ്തകങ്ങളൊക്കെ ഇദ്ദേഹം എഴുതി. പിന്നെ MAGA doctrine, campus battle field അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ബുക്കുകളൊക്കെ എന്താ പറയുക ചാർലി കിർക്ക് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചാർലി കിർക്ക് ഷോ എന്ന് പറയുന്ന ഒരു പോഡ്കാസ്റ്റ് ഇദ്ദേഹം തുടങ്ങി. പല പല എന്താ പറയുക അതൊക്കെ വളരെ എന്താ പറയുക ജനശ്രദ്ധ നേടിയിട്ടുള്ളൊരു കാര്യമാണ് കാർലി ഈ ചാർലി കിർക്ക് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു നിലപാടുകളും കാര്യങ്ങളും കൂടുതൽ പറയുന്നത് പറഞ്ഞാൽ ആൻറ്റൈ വോക്ക്, ഓക്കെ, ഈ വോക്കിന് എഗെയിൻസ്റ്റായിട്ട് എന്താ പറയുക ശബ്ദമുയർത്തിയൊരു വ്യക്തിയാണ്. ഇപ്പോഴും നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോഴേക്കും prevention is better than cure എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ആ ഒരു നിലപാടാണ്. പല കാര്യങ്ങളും ഇപ്പോൾ പ്രിവെൻറ്റ് ചെയ്താൽ പിന്നെ ദുഃഖിക്കണ്ട. അപ്പോൾ ആ ഒരു നിലപാടിൽ എന്ത് ചെയ്തു, ആൻറ്റൈ വോക്കായിട്ട് പല കാര്യങ്ങളും ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. പിന്നെ ട്രംപിൻ്റെ ഒരു വലിയൊരു റൈറ്റ് ഹാൻഡ് എന്ന് എന്താ എന്താ പറയുക പറയേണ്ട ഒരാളാണ് നമ്മുടെ ചാർലി എന്ന് പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു അനുയായികളുള്ള ഒരു ഒരാൾ മാത്രമല്ല, അത് ഈ make America great again MAGA എന്നുള്ള ഒരു ഒരു എന്താ പറയുക ഈ ഒരു മൂവ്മെൻറ്റിൽ ഭയങ്കരമായിട്ട് ബാക്കിൽ തന്നെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിന്നൊരു വ്യക്തിയും കൂടെയാണ്. പിന്നെ ഇത് കോളേജ് ക്യാമ്പസിലൊക്കെ സജീവമായിരുന്നു, യൂണിവേഴ്സിറ്റിയിലും അങ്ങനെ പല കാര്യങ്ങളിലും ഈ ലിബറൽ ലിബറൽ ധാരണകൾ പല കാര്യങ്ങളും ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു പല കാര്യങ്ങളുമുണ്ട്. പല പല കാര്യങ്ങളിത് പറയുമ്പോഴേക്കും ഈ എന്താ പറയുക കൾട്ടിസ്റ്റും വോക്ക് പീപ്പിൾസ് ഒരുപാട് പേരുണ്ട് അമേരിക്കയിൽ. ഇവരെല്ലാവരും ചാർലിക്ക് ഇങ്ങനെ മുമ്പിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താ പറയുക ഇവരെ അങ്ങ് തീർത്ത് വിടും. കാരണം ചാർലി കിർക്ക് കാര്യ കാര്യങ്ങളെന്താ പറയുക പല ഫാക്ട്സുകൾ പറയും, അത്രയ്ക്ക് നോളജാണ്. നോളജ് എന്ന് പറഞ്ഞാൽ ഒരു നോളജ് ബുക്കാണ് ചാർലി കിർക്ക്. അപ്പോൾ ഈ പല ഫാക്ട്സുകൾ കാര്യങ്ങളും വന്ന് ചാർലി കിർക്ക് പറയും. ഈ ഫാക്ട്സ് പറയുമ്പോഴേക്കും എന്താ പറയുക ഇവർ വാടച്ചുമുണ്ടായിരിക്കും, ഒന്നും ഇവർക്ക് പറയാനില്ല. അങ്ങനത്തെ ഒരു കാര്യങ്ങളാണ്. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും എന്താ പറയുക ചാർലി കിർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ചാർലി കിർക്കിൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും എന്താ പറയുക ഈ പുള്ളിക്കാരൻ കിടിലമാണ്. പിന്നെ ഇനി ഞാൻ ഇനി ചിലപ്പോൾ എൻ്റെ ടോൺ മാറും. ഓക്കെ, ഞാൻ എൻ്റെ ടോൺ ചിലപ്പോൾ മാറും. കാരണം വെച്ചാൽ ഇനി പറയാൻ വന്ന കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ചാർലി കിർക്ക് മരണം എന്തായിരുന്നാലും ആ മരണം ഞാൻ ആദ്യം പറയാം. സെപ്റ്റംബർ പത്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്ത്, അതായത് ഇന്നലെയാണ് അദ്ദേഹം എന്താ പറയുക മരിക്കുന്നത്. അതായത് ഒരു ഉറ്റ യൂണിവേ എന്താ പറയുക വാലി യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു പൊതു ചർച്ചയാണ്. ആ ഒരു ചർച്ചയിൽ നടക്കുന്ന ഇദ്ദേഹം മൈക്ക് എടുത്തിട്ട് തിരിച്ച് വയ്ക്കുന്ന സമയത്ത് ഒരു ഗൺ ഷോട്ട് കറക്റ്റ് കഴുത്തിൻ്റെ മോള് ഈ എന്താ പറയുക കഴുത്തിൻ്റെ മോളായിട്ട് നല്ലൊരു ഗൺ ഷോട്ടുണ്ട്, എന്താ പറയുക വൂണ്ട് വന്ന് പറ്റിയിട്ടുണ്ട്. ആദ്യം അദ്ദേഹം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും പിന്നീട് എന്താ പറയുക അദ്ദേഹം മരിക്കുകയുണ്ടായി. ഇങ്ങനെ ഈ ഒരു അതിൽ ഒരു കിളവൻ എന്താ പറയുക ഒരു കിളവനെ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് ചാർലി കിർക്കിൻ്റെ മരണം ഞാൻ പറഞ്ഞു. ഇനി പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ചാർലി കിർക്ക് മരിച്ച ശേഷം എടീ നമുക്ക് ഉമ്മൻചാണ്ടി മരിച്ചു, നമ്മുടെ നമ്മുടെ ലീഡേഴ്സായ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ നമ്മളെ ലീഡേഴ്സായ മറ്റേ വി എസ് അച്യുതാനന്ദൻ, ഇവരെല്ലാവരും മരിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ പക്ഷേ അവർ മരിച്ചപ്പോൾ നമ്മളെന്താ പറയുക നമ്മളൊരു റെസ്പെക്റ്റ്, ഓക്കെ എടാ അത് മരണമാണ്, അപ്പോൾ നമ്മളൊരു റെസ്പെക്റ്റ് അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഒരു എത്ര നമ്മളെന്തൊക്കെ ചെയ്തിരുന്നാലും ഉമ്മൻചാണ്ടിക്ക് ഉണ്ട് പല കാര്യങ്ങളും വിവാദം കണ്ടിട്ട് മറ്റവർക്ക് വിവാദം ഉണ്ടായിട്ടുണ്ട്. എത്ര മരിച്ചായിരുന്നാലും എത്ര വിവാദം ഉണ്ടായിരുന്നാലും ഈ മരിക്കുമ്പോൾ നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കില്ലേ, അയ്യോ മരിച്ചു പോയില്ലേ, ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ നമ്മൾ ബൈ എന്താ ഉള്ളിൽ നിന്ന് വരുന്ന അതുപോലും ഇല്ലാത്ത കുറേ ജനങ്ങൾ എന്താ പറയുക അമേരിക്കയിലുണ്ട്. നമുക്ക് കേരളത്തിൽ നമുക്ക് അറിയായിരിക്കും ഒന്ന് രണ്ട് പേരൊക്കെ തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ മരണത്തിൽ നമുക്കറിയാം ഒന്ന് രണ്ട് പേരൊക്കെ വാ എന്താ പറയുക റോങ്ങായിട്ടൊക്കെ പോയി. പക്ഷെ അത് നിങ്ങൾക്കറിയായിരിക്കും ആരാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതെന്തായിരുന്നാലും ഒന്ന് രണ്ട് പേരല്ലേ പോയിട്ടുള്ളൂ. പക്ഷേ ഈ അമേരിക്കയിൽ ഈ ചാർലി കിർക്ക് മരിച്ചപ്പോഴേക്കും ഈ വോക്ക് ലിബറൽസ് ഞാൻ ആരെയൊക്കെയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ മനസ്സിലാകും. ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ പൊന്നോടെ ഒന്നും രണ്ട് പേരാണെങ്കിൽ നമുക്ക് ഓക്കെ, ഇതിപ്പോൾ ഒരു പത്ത് എത്രയുടെ എത്ര പേരാണ് ഈ കമ്മ്യൂണിറ്റിക്കകത്തുള്ളത്. എല്ലാവരും ടിക്ടോക്കിലൊക്കെ വീഡിയോസൊക്കെ എന്താ പറയുക ഇട്ട് ചാർലി കിർക്ക് മരിച്ചു പോയി, മരിച്ച് നമുക്കിത് ആഘോഷിക്കണം. ഞാൻ വേണമെങ്കിൽ പറ്റുമെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്താ പറയുക കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ കാണിക്കാം. ചാർലി കിർക്ക് എന്ന് വെച്ചാൽ ഈ മ്ലേച്ഛതായിട്ടുള്ള വളരെ മ്ലേച്ഛതായിട്ട് ഒരു ഊള സ്വഭാവം. നമ്മൾ വിചാരിക്കും മലയാളികൾ മാത്രമായിരിക്കും അയ്യേ ഇത്രയും വളരെ ഒരു ലോ ലെവൽ സ്വഭാവമായി നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടില്ലേ, മലയാളികൾ എന്താ ഇങ്ങനെ എന്താ പറയുക സൈമ എന്ന് നമുക്ക് തോന്നിയിട്ടില്ലേ, മലയാളികൾ എന്താ ഇങ്ങനെ രമണ എന്ന് നമുക്ക് തോന്നിയിട്ടില്ലേ. അതുപോലെ ഈ അമേരിക്കയിൽ നിങ്ങൾക്ക് തോന്നും, നിങ്ങളിതൊന്ന് എടുത്തെന്ന് പറയും, നിങ്ങൾ നിങ്ങൾക്ക് ഈ ലെഫ്റ്റിസ്റ്റ് ചാർലി കിർക്ക് റിയാക്ഷൻ എന്ന് പറഞ്ഞ് യൂട്യൂബിലോ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾ എടുത്ത് നോക്കുക, ലെഫ്റ്റിസ്റ്റിൻ്റെ റിയാക്ഷൻ നിങ്ങൾ എടുത്ത് നോക്കണം. അവർ അവർ പറയണം അവർക്ക് എന്ത് സന്തോഷമാണ് ഒരു ഒരാൾ മരിച്ചപ്പോഴുള്ളൊരിത് അമ്മാതിരി ഒരു ഒരു ഡെമ ഇത് എല്ലാവരും ഇനിയിപ്പോൾ ഡെമോക്രാറ്റ്സിൻ്റെ തലയിൽ കൊണ്ടിടും. ഇനിയിപ്പോൾ ഭയങ്കര ട്രംപ് ഇനി മര്യാദയ്ക്ക് ഇരിക്കില്ല. ട്രംപ് ഇനിയിപ്പോൾ നോക്കിക്കോ അടുത്ത് ഒന്നാണ്ടേ അങ്ങനെ ഒരു ഭ്രാന്തനാണ്. ഇനിയിപ്പോൾ ഇതും കൂടെ വരുമ്പോഴേക്കും ട്രംപിനെ നോക്കും ഇനി എന്തൊക്കെ ചെയ്ത് കൂട്ടുമെന്ന് ട്രംപിന് ട്രംപിന് പോലും അറിയൂടായിരിക്കും. ഇനി അടുത്ത് ഡെമോക്രാറ്റ്സ് ഡെമോക്രാറ്റ്സിനെ ഇനി നോക്കും എടുത്തിട്ട് കുനിച്ച് നിർത്തി എല്ലാം തീർത്തിട്ട് ഇടിക്കും. അമ്മാതിരി ലെവലായിരിക്കും. ഇനി എന്ത് ചെയ്യാനാണ് അളിയാ. ശരി, അതിപ്പോൾ എന്തായാലും അത് പൊക്കോട്ടെ. പക്ഷേ ഈ മരണത്തിൻ്റെ റിയാക്ഷൻ ഒരുമാതിരി തരം താഴ്ന്ന ഒരു തരം താഴ്ന്ന വെറും കൂതറ തരം താഴ്ന്ന റിയാക്ഷൻ. ഇവരൊക്കെ മനുഷ്യന്മാരെ തന്നെയുടെ എന്ന് പറഞ്ഞാൽ ഏത് നമുക്ക് ഡി സി കോമിക്സിൻ്റെ ഒരു റൈറ്റർ കുറച്ച് മണിക്കൂറായിട്ടുള്ളൂ ഡി സി കോമിക്സിൻ്റെ ഒരു റൈറ്ററായ ഒരു വ്യക്തിയെ എന്താ പറയുക ട്വിറ്റർ ട്വിറ്ററിലൊരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞാൽ ചാർലി കിക്കിന് മരിച്ചത് നന്നായി, എന്താ പറയുക അത് ബുള്ളറ്റിന് എന്തെങ്കിലും പറ്റി കാണുമോ, I hope the bullet is okay എന്തോന്നൊക്കെയാണ് ഇത് വലിച്ച് വിളിച്ച് പോകണം. എന്നിട്ട് വിത്തിൻ എന്താ പറയുക എത്ര മൂന്ന് മണിക്കൂറിനുകൊണ്ട് തന്നെ ആ ട്വിറ്റർ വൈറലായി. അടുത്ത മൂന്ന് മണിക്കൂറിനകത്ത് തന്നെ നമ്മുടെ വാണം ബ്രോസ്, ഡി സി കോമിക്സ് നമ്മുടെ വാർണർ ബ്രോസിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. ഞാൻ ഞാൻ കൂടുതലും വാർണർ ബ്രോസിനെ എന്താ പറയുക വാണം ബ്രോസ് എന്നേ പറയാൻ ഉദ്ദേശിക്കുന്നത്. അമ്മാതിരി വാണങ്ങളാണ് ഈ വാണം ബ്രോസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഈ ട്വിറ്ററിൻ്റെ ഈ ഒരു കോൺട്രവേഴ്ഷ്യൽ എന്താ പറയുക ഈ ട്വിറ്ററിൻ്റെ ട്വീറ്റിൻ്റെ തുടർന്ന് മൂന്ന് മണിക്കൂറിനകത്ത് തന്നെ വാണം ബ്രോസ് അവരെ എന്താ പറയുക പിരിച്ചു വിട്ടിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ വാണം ബ്രോസ് ചെയ്തിട്ടുള്ളതിൽ ഈ ഇടക്കാലത്ത് വാണം ബ്രോസ് ചെയ്തിട്ടുള്ളതിൽ വലിയൊരു നല്ലൊരു കാര്യമാണ് പിരിച്ചു വിട്ട കാര്യം. അങ്ങനെ ഡി സി കോമിക്സ് എന്താ പറയുക പിരിച്ചു വിട്ടു അവരെ. അപ്പോൾ അത് മാത്രമല്ല, ഇത് ഒരു ഡോക്ടർ ഒരു ഡോക്ടറാണ്. നീ നിങ്ങൾ ആലോചിച്ചെങ്ങനെ ഒരു ഡോക്ടറാണ് പബ്ലിക്കലി സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തതാണ് ഒരു ഡോക്ടർ ചാർലി കിർക്ക് മരിച്ചത് നന്നായി, ലെസ് മാഗ, ഈ മാഗയിൽ ഒരാളും കൂടെ കുറഞ്ഞിട്ടുണ്ട്. എന്ത് ഒരു പബ്ലിക്കായിട്ടൊരു ഡോക്ടർ വന്ന് എന്താ പറയുക ഇത് സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് ഒരാൾ മരിച്ചത് നന്നായെന്ന്. എന്ത് എന്ത് ലെവൽ ആൾക്കാരുടെ ഇവരൊക്കെ, ഒരാൾ മരിച്ചത് നന്നായെന്ന്. എന്നിട്ട് ആ എന്തായിരുന്നാലും ആ ഹോസ്പിറ്റലിൽ വിത്തിൻ എന്താ പറയുക മിനിറ്റ്സ് ഒരു മണിക്കൂറിനകത്തെങ്ങാണ്ട അവരെയും പിരിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ചാർലി കിർക്ക് മരിച്ചതിൻ്റെ ഒരു തുടർന്നായിട്ട് എന്താ പറയുക ഈ വളരെ റോങ് ആയിട്ട് എന്താ ചാർലി കിർക്കിൻ്റെ മരണം നല്ലതായി അത് സെലിബ്രേറ്റ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഒരുപാട് ഇഷ്ടമായി. ഒന്നും രണ്ട് പേരെ ആയിരക്കണക്കിന് ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ആ ഈ എന്താ പറയുക, ഈ വോക്ക് കമ്മ്യൂണിറ്റീസിലാണ് നിങ്ങൾക്ക് ഇവരെല്ലാവരെയും നിങ്ങളൊന്ന് എടുത്തു കഴിഞ്ഞാലേ എല്ലാവരുടെയും പാറ്റേൺ സെയിം ആയിരിക്കും. നിങ്ങളതൊന്ന് അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. അപ്പോൾ ഇവരെല്ലാവരെയും ഈ പാറ്റേൺ സെയിം ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വോക്ക് കമ്മ്യൂണിറ്റീസ് എല്ലാവരും എന്താ പറയുക, ചാർലി കിർക്കിൻ്റെ മരണം അവൻ മരിച്ചത് നന്നായെന്ന് പറഞ്ഞ് എന്താ പറയുക ഒരുപാട് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഡെമോക്രാറ്റ്, അത് ഈ ഡെമോക്രാറ്റ്സ് അല്ല, നമ്മുടെ ഈ റിപ്പബ്ലിക്കൻ ഗവൺമെൻറ്റാണ്, അത് ചുമ്മാ ഇരിക്കത്തില്ല. അതെന്തായിരുന്നാലും ഭയങ്കര വിഷയമാവും ഇത് ചാർലി കിർക്കിൻ്റെ മരണത്തിനോട്. ഇനിയിപ്പം മിക്കവാറും അതിനു മുമ്പ് ഈ ഇരുന്നിട്ട് ഇങ്ങനെ പബ്ലിക്കലി സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടവരെല്ലാവരും എന്താ പറയുക, ഇതാ ഇപ്പോൾ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു കാര്യം. അതിനുശേഷം ഇവരിനി മിണ്ടായിരിക്കത്തില്ല. മിക്കവാറും ഈ ഐസ് പോലത്തെ ഏതെങ്കിലും പുതിയ ഗ്യാങ്ങിനൊക്കെ ഇനിയിപ്പോൾ കൊണ്ടുവരും. അതുപോലെ ചാർലി കിക്ക് എന്താ കിക്ക് ഗ്യാങ്ങോ അല്ലെ ചാർലി ഗ്യാങ്ങോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ചാർലി എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവന്മാർ ഇനിയിപ്പോൾ കൊണ്ടുവരും. നോക്കിക്കോ, കൊണ്ടുവന്നിട്ട് എല്ലാത്തിനെയും ഒതുക്കും, വെറുതെ ഇരിക്കില്ല, എല്ലാത്തിനെയും ഒതുക്കിയിരിക്കും. എല്ലാ ക്രിമിനൽസിനെയും നോക്കിക്കോ. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഏതോ ഒരു സ്ഥലം പറഞ്ഞില്ല, ഏതോ ഒരു നമ്മുടെ കാലിഫോർണിയയിൽ അവിടെ അവിടെ ഏതോ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ഈ ക്രിമിനൽസിനെ നിങ്ങളിവിടെ വരിക, നിങ്ങൾക്ക് ഇവിടെ താമസിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ ഈ ലിബറൽ ഗവൺമെൻറ്റിൻ്റെ ആയിട്ടുള്ളത് അവർ ക്രിമിനൽസിനും ഓക്കെ നിങ്ങൾ വന്ന് താമസിച്ചോ, ക്രിമിനൽസ് അല്ലേ അവരിങ്ങോട്ട് വരട്ടെ, എന്തോന്ന് ആക്ട് എന്തോന്ന് സ്വഭാവമാണ് ഇവർക്കൊക്കെ. ഇവിടെ ഒരു എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ നമ്മൾ പോട്ടെ, നമുക്ക് തന്നെ അറിയാമായിരിക്കും ഇടയ്ക്കൊരു ഒരു കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്തുമാത്രം നമ്മൾ ഇതുണ്ടാക്കിയെന്ന്. ഇവിടെ ക്രിമിനൽസിനെ നിങ്ങളിങ്ങ് ഇങ്ങോട്ട് വരിക, നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ എന്ത് പറയും ആ മറ്റേ പരിപാടികൾ നിങ്ങൾ ആരെങ്കിലും കൊല്ലുന്നെങ്കിൽ കൊന്നോ, ഇനി മറ്റേ നിങ്ങൾ മറ്റേ എന്താ പറയുക ഈ മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോ. ഞാൻ ആ പേര് എടുത്ത് പറയുന്നില്ല, അത് ചിലപ്പോൾ എനിക്കെന്താ പറയുക വല്ല കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അടിക്കുന്നതുകൊണ്ട് ഞാൻ ആ പേര് കറക്റ്റ് വാക്ക് പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ ചെയ്തോ അങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞ് എന്താ പറയുക ഇവിടെ കൊണ്ടുവരികയാണ്, ക്രിമിനൽസിനെ വരികയാണ്. മിക്കവാറും നോക്കുക, അതൊക്കെ മിക്കവാറും ട്രംപൊക്കെ അടിച്ച് തൂക്കിയെടുത്ത് വെളി എറിയേണ്ട ചാൻസ് ഉണ്ട്. എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഇവനെയൊക്കെ ഒതുക്കേണ്ട എല്ലാ ചാൻസും കാണും. ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മിക്കവാറും ഇറങ്ങേണ്ട ചാൻസ് കൂടുതലാണ്. എല്ലാത്തിനെയും ഒതുക്കും, എല്ലാത്തിനെയും ഒതുക്കിയിരിക്കും. എന്തായിരുന്നാലും ഞാൻ പറയാൻ വന്നൊരു കാര്യം ഇതാണ്. എന്തായിരുന്നാലും പല മലയാളത്തിൽ ന്യൂസും അങ്ങനെ പലതിലും ന്യൂസ് ചാനലെല്ലാം എന്ന് പറയാം ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, നിങ്ങൾക്ക് അത് കണ്ട് നിങ്ങൾ ഓൾറെഡി മനസ്സിലായി കാണും. ഓക്കെ, അതുകൊണ്ട് ഞാൻ അത് വീണ്ടും ഒന്ന് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഈ പറയേണ്ട ഞാൻ വന്ന കാര്യം എന്താ ഇതാണ്, ഒരാൾ മരിച്ച ശേഷം അതിനെ കൊണ്ടുള്ള പ്രഹസനം കാണണം. ഒന്നോ രണ്ടോ പേരാണെങ്കിൽ ഓക്കെ, ഇതിപ്പോൾ ഒരു ആ കമ്മ്യൂണിറ്റി അല്ല, ഈ ആൻറ്റൈ വോക്കിന് ആണ് ചാർലി കിർക്ക് എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ ഈ കൾട്ടിസ്റ്റിന് വരെ, ഈവൻ ഡെവിൾ കൾട്ടിസ്റ്റ് ചെയ്യുന്നവരെ പോലും ചാർലി കിർക്ക് അവർക്ക് എന്താ പറയുക അവരിങ്ങനെ ചെയ്യുന്നുണ്ട് മറ്റേത് ചെയ്യുന്നുണ്ടോ എന്നാണ് പബ്ലിക്കലി നിങ്ങൾക്കറിയാലോ. അതിനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അടുത്ത ദിവസം തന്നെ തട്ട്. ഓക്കെ, അങ്ങനെ ഒരുപാട് ഇൻസിഡൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും എന്തൊക്കെയാണ് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട്. അത് അങ്ങനെയൊക്കെ പബ്ലിക്കലി വന്ന് എന്താ പറയുക ഇവർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ വോക്കിനെസ്സിന് അഗെയിൻസ്റ്റ് എന്താ പറയുക അതിനെതിരെ വരെ എന്താ പറയുക ചാർലി കിർക്ക് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വോക്കിനെസ് അഗെയിൻസ്റ്റായിട്ട് നിന്ന് എന്താ പറയുക അവരെല്ലാവരും ഇങ്ങനെ നിരന്ന് വന്നിട്ടുണ്ട്. ഹോ, എന്താടേ എന്തോന്നാടേ അവരൊക്കെ കടന്ന് നിങ്ങൾ നിങ്ങൾ എവിടെ നിങ്ങളെ എടേ നിങ്ങൾ ആ യൂട്യൂബ് ഒന്ന് കണ്ടു നോക്കും, യൂട്യൂബിൽ കയറുക, കാണുക. ഓക്കെ, അമേരിക്കൻ ഒരു ലൈഫ് സ്റ്റൈൽ, അത് അമേരിക്ക is great. ഒരു സൈഡിൽ അമേരിക്ക is great, എന്നാൽ ഒരു സൈഡിൽ America is worst. Okay, America great ആണ്. ഓക്കെ, അമേരിക്ക ഒരു സൈഡ് ഓൺ the നമുക്ക് ഒരു സൈഡിൽ അമേരിക്ക ഗ്രേറ്റ് ആണ്, എന്നാൽ അടുത്ത സൈഡിൽ അമേരിക്ക ഭയങ്കര വേർസ്റ്റാണ്. ഓക്കെ, ഇത് രണ്ടും ഒരു രാജ്യം ഒരു രാജ്യമാകുമ്പോൾ എല്ലാം ഗ്രേറ്റ് ആവണമെന്ന് നമുക്കില്ലല്ലോ. പക്ഷേ ഇത് ഭയങ്കര വേർസ്റ്റാണ്, ഭയങ്കര വേർസ്റ്റാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം. ഓക്കെ, കണ്ട് നിങ്ങൾ എന്താ പറയുക അഭിപ്രായങ്ങൾ വന്ന് പറയുക. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും rest in peace Charlie, rest in peace Charlie. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഏവർക്കും ഗുഡ് ബൈ, ഗുഡ് ബൈ.